ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ അൽഹംദുലില്ലാ ഞങ്ങൾ പുതിയ വീടിൻ്റെ പാർക്കിലൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പുതിയ വീട്ടിൽ പുതിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അദീനിയ പ്ലാന്റ്സൊക്കെ ഇല്ലേ, എൻ്റെ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ആ പ്ലാന്റ്സിനൊക്കെ ഞാൻ ഇങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇവിടെ ഇതൊരു കിണറാണ് കേട്ടോ. ഈ കിണറിൻ്റെ ചുറ്റുമാണ് ഇപ്പോൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ചുറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് വിഷം കിട്ടണ ആ ഏരിയയിൽ ഇങ്ങനെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലോണം സൺലൈറ്റ് കിട്ടണ ഒരു ഏരിയയാണ്. അപ്പോൾ ഈ അദീനിയത്തിനൊക്കെ നന്നായിട്ട് സൺലൈറ്റ് കിട്ടണമല്ലോ. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ്. പോട്ടിൻ്റെ കളറൊക്കെ ഇച്ചിരി ഫെയ്ഡാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പെയിൻ്റൊക്കെ അടിക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ അദീനിയ പ്ലാന്റ്സിനെ ഇങ്ങനെ നിർത്തുന്നത് നല്ലതാണ് കേട്ടോ. ഈ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ കോഡക്സൊക്കെ വലുതാകുമ്പോൾ നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതൊരു നല്ല ബോൺസായി മോഡലായിട്ടുണ്ടല്ലോ. അത്യാവശ്യം ഒത്തിരി വലുപ്പമാകുമ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ബ്രാഞ്ചസൊക്കെ വന്നു കഴിയുമ്പോൾ അത് നല്ലൊരു ഭംഗിയായിട്ട് തന്നെ നിൽക്കും. അത് പുതിയ ബ്രാഞ്ചസിലും ബഡ്സ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് എൻ്റെതൊക്കെ കുറച്ചൊക്കെ മുട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റാണ്ട് നിൽക്കണം കേട്ടോ. ഇനിയിപ്പം മുട്ട് അത് പൂവ് വിരിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ചെറുതാക്കി നിർത്തണം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും പ്ലാന്റിനെ കാണാനായിട്ട്. ഇതിപ്പോൾ എൻ്റെ euphorbia പ്ലാന്റ്സ് ആണ് കേട്ടോ. euphorbia പ്ലാന്റ്സിൻ്റെ രണ്ട് കളക്ഷൻസ് വെറൈറ്റി ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ചെറിയൊരു ഇതുപോലത്തെ യെല്ലോഷും പിന്നെ ഒരു ഇച്ചിരി വലിയ റെഡ് കളറും കേട്ടുള്ളത്. ഇതൊക്കെ പണ്ടൊക്കെ എല്ലാവരുടെ കയ്യിലും യൂഫോബിയയുടെ വെറൈറ്റീസ് ഉണ്ടാകുന്നില്ലേ. പിന്നെ ഒരുപാട് അഭിപ്രായങ്ങളും അങ്ങനെ euphorbia ഒരുപാട് പ്രശ്നമാണ് അങ്ങനെ കേട്ടാലും പലരും euphorbia പ്ലാന്റ്സിനെ മാറ്റിക്കളഞ്ഞതല്ലേ. എൻ്റെ ഉമ്മിയുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മിയും ഇതുപോലെ ശ്രദ്ധിക്കാതൊക്കെ ഇപ്പോൾ ഉമ്മിയുടെ കയ്യിൽ നിന്നും ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ പ്ലാന്റ്സൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടോ. ഇപ്പോൾ ഇതാ ഉമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഞാനിത് ഇതുപോലെ രണ്ട് സ്റ്റെമ്മ് കളറിൻ്റെ വാങ്ങിച്ചിട്ട് ഈ യെല്ലോയുടെയും ബ്ലാക്ക് റെഡിൻ്റെയും വാങ്ങിച്ച് അങ്ങനെ നട്ടുപിടിപ്പിച്ച പ്ലാന്റ്സാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നന്നായിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ടൈമിലും ഫ്ലവേഴ്സ് കിട്ടണ കാരണം നിറച്ച് പൂക്കളുണ്ടായിരിക്കും. ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്ലാന്റിനെ നിലനിർത്തിക്കൊണ്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് എനിക്ക് ഈ യെല്ലോ എപ്പോഴും എനിക്ക് നിറച്ച് പൂക്കൾ വരുന്ന ചെടിയാണ് കേട്ടോ. റെഡ് ഞാൻ പിടിപ്പിച്ച് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഈ റെഡിൻ്റെയും ഇതുപോലെ ഞാൻ ഇതുപോലെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റെഡിൻ്റെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ പൂക്കളാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റെം എന്ന് പറഞ്ഞാൽ ഇച്ചിരി തടി ഉണ്ടാകും കേട്ടോ. ഇത് വേണ്ട ഉരുണ്ട് ഒത്തിരി വണ്ണമുള്ള തടിയായിരിക്കും. പിന്നെ അത് ഒത്തിരി ഹൈറ്റിൽ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈറ്റ് ഒന്ന് കുറച്ച് കിടക്കുന്ന കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഭാഗത്ത് വെള്ളം വീഴണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം വീണ് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും കേട്ടോ.
അതിപ്പോൾ അദീനിയത്തിൻ്റെ ആയാലും കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ സാഫൊക്കെ തേച്ചിട്ട് ഇച്ചിരി ഒന്ന് കവറിട്ട് മൂടാൻ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആ ഭാഗത്ത് വെള്ളം വീണ് ചീച്ചിലൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്, പ്ലാന്റ് ആകെ ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഇപ്പോൾ നടുക്ക് യെല്ലോയും അപ്പുറം അപ്പുറം റെഡും വെക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭംഗിയുണ്ടെന്ന് എൻ്റെ ഇത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ യെല്ലോ ഈ റെഡിൻ്റെ ഒരു തണ്ടും പിടിപ്പിച്ചതാണ് കേട്ടോ ഈ നിൽക്കണത്. അപ്പോൾ ഇതിനും ചെറിയ ബ്രാഞ്ചസൊക്കെ സൈഡിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നന്നായിട്ട് പൂക്കളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാവുന്നൊരു ഉദ്ദേശത്തിൽ നട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയും നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഇതുപോലെ ഇപ്പോൾ ചെറിയ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ മഴ കൊള്ളുമ്പോൾ പ്രശ്നം വരുന്നതെന്ന് തോന്നണം. ഒരുപാട് വർഷത്തെ യൂഫോബിയുടെ പ്ലാന്റ്സിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ മഴയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാനിത് ഈ റെഡും യെല്ലോയൊക്കെ, യെല്ലോൻ്റെ ഒരു 5-6 വർഷത്തെ പഴക്കത്തിൽ പ്ലാന്റാണ് കേട്ടോ. അതിനൊരു കുഴപ്പമില്ല, എന്തോരം മഴ കൊണ്ടാലൊന്നും കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് ചെറിയ തണ്ടൊക്കെ പിടിച്ച് വരണതൊക്കെ ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ, വേഗം ചീഞ്ഞു പോകും. ഇതിപ്പോൾ ഇതാ കലാത്തിയ ലൂട്ടിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു 12 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ മതിലോട് ചേർന്നിട്ട് ചെറിയ വരം പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നട്ടു കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ലൂട്ടിയയുടെ പൊക്കം വെക്കണ ടൈപ്പാണ് കേട്ടോ, മിനിയേച്ചർ ടൈപ്പ് ഉണ്ട് അതിൻ്റെ. അതും നമുക്ക് നല്ല ഭംഗി തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ വാങ്ങിക്കാൻ പോയപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ പൊക്കമുള്ളത് തന്നെയാണ്. അപ്പോൾ പിന്നെ പൊക്കമുള്ളത് വാങ്ങിച്ച് പാർക്കിലെ ടൈമൊക്കെ ആയപ്പോൾ ഇച്ചിരി ഗാർഡനും സെറ്റ് ചെയ്യാമെന്നതിൽ ധൃതിയിൽ ഇങ്ങനെ വാങ്ങിച്ചിട്ടാണ്. ഇതും മതിലിൻ്റെ ഹൈറ്റിലോട്ട് പോകുന്നത് പറയണത്. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയം ലൂട്ടിയൊക്കെ നട്ടെടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് ഇവിടെ ഗേറ്റിൻ്റെ ഒരു സൈഡിൽ നിൽക്കണം, തണലിട്ടണം എന്ന് ഉദ്ദേശത്തിലാണ് ആ വാങ്ങിച്ചത്. പിന്നെ നല്ല വെയിലുള്ള കാരണം നല്ല ഭംഗി തന്നെ, നല്ല യെല്ലോവിഷ് ലീഫായിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതാ ഈ ഒരു സൈഡ് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് ഇത്തിരി വീതിയിലാണ് ഇവിടെ വരമ്പ് കെട്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ പീസ് ലില്ലിയും പിന്നെ ആന്തൂറിയും ഉണ്ട് കേട്ടോ, പിങ്ക് ആന്തൂറി, അതും കൂടി നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പോട്ടേപ്പാട് ഇറക്കി വെച്ചൊക്കെയാണ്. ഇനിയിപ്പോൾ അതിലോട്ട് മണ്ണിട്ട് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഷെയ്ഡ് കിട്ടണതാണ് ഈ ഭാഗം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ കുടപ്പുളി മരമാണ് കേട്ടോ. ഈ കുടപ്പുളി മരത്തുമ്പോൾ ഞാനിപ്പോൾ ഓർക്കിഡൊക്കെ തൽക്കാലം അഡ്ജസ്റ്റ്മെൻറ്റിൽ സെറ്റ് ചെയ്ത് കൊടുത്തൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾക്കിപ്പോൾ കയറൊക്കെ ചുറ്റി കെട്ടിക്കഴിഞ്ഞാൽ ഈ തടി വെക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ട് വരും എന്ന് പറയണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇതുമൊന്ന് മാറ്റണം. അപ്പോൾ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പോൾ അതിന് കുറച്ച് കുറച്ച് ഐഡിയകളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഞാൻ അതുപോലൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വൈറ്റും പിന്നെ ഈ യെല്ലോ അറിയാലോ, കോമൺലി മിക്കവരുടെ വീടുകളിലും കാണുന്നത് തന്നെയാണ്. ഈ യെല്ലോ വൈറ്റിന് 3 ബഡ്സ് ചൂടൊക്കെ തട്ടിപ്പോൾ വാടി കൊഴിഞ്ഞു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബാക്കി 2 ഫ്ലവേഴ്സ് വിരിഞ്ഞിട്ടുള്ളൂ.
അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ പുതിയ അറേഞ്ച്മെൻറ്റ്സും ഹോം ടൂർ വിടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ ഗാർഡൻ്റെ arrangementsഒക്കെ ആയിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വീണ്ടും അതുപോലെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ വരെ അസ്സലാമു അലൈക്കും. Take care.